അതെ, കുഴൽക്കിണറിലെ വെള്ളമൊക്കെ ഉപയോഗിച്ച് മഞ്ഞ കറ പിടിച്ചിട്ടുള്ള ക്ലോസറ്റും അതുപോലെ തന്നെ ഉപ്പ് കറ പിടിച്ചിട്ടുള്ള ബാത്റൂം ഫിറ്റിങ്സും ഒക്കെ നല്ല കണ്ണാടി പോലെ തിളക്കാനുള്ളൊരു ഐഡിയ പറഞ്ഞു തരട്ടെ. കൂടെ തന്നെ നമ്മുടെ നിത്യജീവിതത്തിൽ ഉപയോഗിക്കാൻ പറ്റുന്ന കുറച്ച് കിടിലൻ കിച്ചൺ ടിപ്പുകളും ഉണ്ട്. അപ്പം വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കണ്ടു നോക്കൂ. ഇഷ്ടപ്പെടുകയാണെങ്കിൽ കൂടെ കൂടാനായിട്ട് മറക്കരുതേ. അപ്പം നമുക്ക് ആദ്യത്തെ ടിപ്പ് കണ്ടു നോക്കാം. ഈ മഞ്ഞുകാലമായാൽ നമ്മൾ വാങ്ങിക്കൊണ്ട് വരുന്ന സവാള പെട്ടെന്ന് ചീത്തയായി പോകാറുണ്ടല്ലേ, അല്ലെങ്കിൽ അതിൽ നിന്ന് മുള വരാറുണ്ട്. അപ്പോൾ അങ്ങനെയൊന്നും ഉണ്ടാവാണ്ടിരിക്കാനായിട്ട് ദേ ഇതുപോലെ നിങ്ങളൊന്ന് സ്റ്റോർ ചെയ്ത് വെച്ചാൽ മതി. എത്ര കിലോ സവാളയായാലും ചീഞ്ഞു പോകാണ്ട് നമുക്ക് മാസങ്ങളോളം ഉപയോഗിക്കാനായിട്ട് കഴിയും. ഞാൻ ദേ ഇതുപോലെ നല്ല രീതിയിൽ വായു സഞ്ചാരമുള്ള പാത്രത്തിലാണ് കേട്ടോ സവാള വെക്കുന്നത്. ആദ്യം തന്നെ ഈ ഒരു പാത്രത്തിലേക്ക് നമുക്കൊരു ന്യൂസ് പേപ്പർ ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾ വാങ്ങിക്കൊണ്ട് വന്ന സവാളയിൽ നിന്ന് ചീഞ്ഞു തുടങ്ങിയിട്ടുള്ളവയൊക്കെ മാറ്റി നല്ല ഫ്രഷ് ആയിട്ടുള്ളവ മാത്രം നമുക്ക് ഈ ഒരു കൊട്ടയിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം വീണ്ടും ഒരു ന്യൂസ് പേപ്പർ എടുത്തിട്ട് ചെറിയ ചെറിയ പീസുകളാക്കി മുറിച്ചെടുത്ത് ദേ ഇതുപോലൊന്ന് ചുരുട്ടി ഈ ഒരു കൊട്ടയിലേക്ക് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ എത്ര നാൾ കഴിഞ്ഞാലും ഈ ഒരു സവാള നമുക്ക് ഫ്രഷ് ആയിട്ട് ഉപയോഗിക്കാനായിട്ട് പറ്റും. ഇങ്ങനെ നമ്മൾ ന്യൂസ് പേപ്പർ ചുരുട്ടി ഇട്ട് കൊടുക്കുമ്പം അധികമായിട്ടുള്ള ഈർപ്പം ഈ ഒരു ന്യൂസ് പേപ്പർ വലിച്ചെടുത്തോളും. ന്യൂസ് പേപ്പറിന് പകരം നിങ്ങൾക്ക് ടിഷ്യൂ പേപ്പർ വേണമെങ്കിലും ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. ഞാനിപ്പോൾ എല്ലാവർക്കും ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിൽ ന്യൂസ് പേപ്പർ കാണിച്ചു എന്നുള്ളതേ ഉള്ളൂ. അടുത്ത ടിപ്പ് ദേ ഇതുപോലെ നമ്മൾ ഗ്രോസറി സാധനങ്ങളൊക്കെ വാങ്ങിക്കൊണ്ട് വന്ന് ഡപ്പകളിലൊക്കെ സ്റ്റോർ ചെയ്ത് കഴിഞ്ഞാൽ ബാക്കി വരുന്നവ നമ്മൾ എങ്ങനെയൊക്കെ സ്റ്റോർ ചെയ്ത് വെച്ചാലും അതിൻ്റെ ഉള്ളിൽ പ്രാണികളൊക്കെ വന്നിട്ട് പിന്നെ നമുക്ക് ഉപയോഗിക്കാനായിട്ട് പറ്റാറില്ല, അല്ലെങ്കിൽ തണുത്തു പോകാറുണ്ടല്ലേ. ദേ ഇനി മുതൽ ഗ്രോസറി ഐറ്റംസുകൾ ബാക്കി വരുന്നത് ഇങ്ങനെയൊന്ന് സ്റ്റോർ ചെയ്ത് വെച്ച് നോക്കൂ. അതിനായിട്ട് ദേ ഞാൻ ഈ ഒരു രീതിയിലാണ് കേട്ടോ കട്ട് ചെയ്യുന്നത്. നടുക്ക് വെച്ചിട്ട് രണ്ട് സൈഡിലും ദേ ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഈ ഒരു രീതിയിൽ നമ്മൾ ആ ഗ്രോസറി ഇരിക്കുന്ന കവർ കട്ട് ചെയ്യുമ്പം രണ്ട് സൈഡിലേക്ക് നമുക്കൊരു വിങ്സ് പോലെ കിട്ടും. ഇനി ആ നടുക്ക് ഭാഗം ദേ നമ്മൾ ഇതുപോലൊന്ന് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആവശ്യമുള്ള ഐറ്റംസ് ഇതിനുള്ളിൽ നിന്ന് ഇഷ്ടാനുസരണം എടുക്കാനായിട്ടും കഴിയും. എടുത്തതിന് ശേഷം ബാക്കിയുള്ളവ ഈ രണ്ട് സൈഡിലെ ഉള്ള കവറിൻ്റെ ഭാഗമുണ്ടല്ലോ അത് വെച്ച് നല്ല പോലെ ഒന്ന് കെട്ടി വെക്കുകയാണെങ്കിൽ ഉള്ളിൽ ഒട്ടും തന്നെ ഏറ് കയറാണ്ട് നല്ല ടൈറ്റായിട്ടിരുന്നോളും. ചിലരൊക്കെ ബാക്കി വരുന്നത് റബ്ബർ ബാൻഡൊക്കെ ഇട്ടിട്ട് ടൈറ്റാക്കി വെക്കാറുണ്ട്, അല്ലെങ്കിൽ നമ്മൾ കത്തി ചൂടാക്കിയിട്ട് വീണ്ടും ഒന്ന് സീൽ ചെയ്തൊക്കെ വെക്കാറുണ്ട്. പക്ഷേ അതിലൊക്കെ വെച്ചിട്ട് എളുപ്പമാണ് കേട്ടോ. നമ്മൾ കട്ട് ചെയ്യുന്ന സമയത്ത് ഇതുപോലൊന്ന് കട്ട് ചെയ്തെടുക്കുകയാണെങ്കിൽ ഈസി ആയിട്ട് നമുക്ക് ബാക്കിയുള്ളവ സ്റ്റോർ ചെയ്യാനായിട്ട് കഴിയും. അടുത്ത ടിപ്പ് അഗർബത്തിയുടെയാണ് കേട്ടോ. നമ്മുടെയൊക്കെ വീട്ടിൽ ഇതുപോലെയുള്ള കൊതുക് തിരി കാണും. അതല്ലാന്നുണ്ടെങ്കിൽ പൂജയ്ക്ക് ഉപയോഗിക്കുന്ന അഗർബത്തികളൊക്കെ ഉണ്ടാവാറുണ്ടല്ലേ. ഒരു പ്രാവശ്യം നമ്മൾ ഈ പൂജയ്ക്ക് ഉപയോഗിക്കുന്ന അഗർബത്തിയൊക്കെ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ ആ ഒരു മണം ഉണ്ടാവാറില്ല.
പക്ഷേ ഇനി മുതൽ നിങ്ങൾ ഈ ഒരു രീതിയിൽ സ്റ്റോർ ചെയ്ത് വെക്കുകയാണെങ്കിൽ അവസാനത്തെ അഗർബത്തി വരെ ആ ഒരു മണമുണ്ടാവും. നമ്മൾ ഈ ജ്യൂസൊക്കെ കുടിച്ചിട്ട് കളയുന്ന ബോട്ടിലുകളുണ്ടാവുമല്ലോ, അല്ലെങ്കിൽ ചെറിയ ചെറിയ ബോക്സുകളിൽ നമ്മൾ ഈ അഗർബത്തി തുറന്നെടുക്കുന്ന സമയത്ത് തന്നെ ബാക്കിയുള്ളവ അതിലേക്ക് വെച്ച് അടച്ചു വെക്കുകയാണെങ്കിൽ നല്ല ഫ്രഷായിട്ട് അവസാനത്തെ അഗർബത്തി വരെ നമുക്ക് ഉപയോഗിക്കാനായിട്ട് കഴിയും. ഇത് ഞാൻ നേരത്തെ വെച്ചിരുന്ന അഗർബത്തിയുടെ കുപ്പിയാണ് കേട്ടോ. ജ്യൂസിൻ്റെയൊക്കെ ബോട്ടിലെടുക്കുന്ന സമയത്ത് നല്ലതുപോലെ കഴുകി ഉണക്കിയതിന് ശേഷം വേണം അതിനുള്ളിൽ അഗർബത്തി സ്റ്റോർ ചെയ്ത് വെക്കാനായിട്ട്. ഇനി നമുക്ക് തിരിയുടെ തന്നെ വേറൊരു ടിപ്പ് കണ്ടു നോക്കിയാലോ. സന്ധ്യാസമയങ്ങളിൽ ഇതുപോലെ കൊതുക് തിരിയൊക്കെ കത്തിച്ച് വെക്കുന്ന സമയത്ത് കുറച്ച് കൂടുതൽ സമയം നിന്ന് കത്താനായിട്ടൊരു സൂത്രം പറഞ്ഞുതരട്ടെ. ഇതുപോലെ കുറച്ച് നെയ്യ് കയ്യിലാക്കിയതിന് ശേഷം കത്തിക്കാനെടുക്കുന്ന തിരിയിൽ നല്ലതുപോലെ ഒന്ന് തേച്ച് കൊടുത്തിട്ടൊന്ന് കത്തിച്ച് നോക്ക്. കുറച്ച് കൂടുതൽ സമയം ആ ഒരു കൊതുക് തിരി നിന്ന് കത്തും. നെയ്ക്ക് പകരമായിട്ട് കുറച്ച് വാസ്ലിൻ ഇതുപോലെ തേച്ച് കൊടുത്താലും മതി കേട്ടോ. അടുത്ത ടിപ്പ് കണ്ടാലോ. എല്ലാവരുടെയും കയ്യിൽ ഇതുപോലെയുള്ള അഗർബത്തി സ്റ്റാൻഡ് ഉണ്ടാവണമെന്നില്ല, പ്രത്യേകിച്ചും ബാച്ചിലേഴ്സിൻ്റെയൊക്കെ കയ്യിൽ. അപ്പം പെട്ടെന്നൊരു കൊതുക് തിരിയൊക്കെ കത്തിച്ച് വെക്കണമെങ്കിൽ ഇതുപോലെ നമ്മൾ ഉപയോഗിച്ച് കളഞ്ഞിട്ടുള്ള പേനയുടെ അടപ്പുണ്ടല്ലോ, അതൊരെണ്ണം എടുത്തിട്ട് ഡബിൾ സൈഡ് ടേപ്പിൻ്റെ ചെറിയൊരു പീസ് ദേ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്ത് അതിൻ്റെ ഒരു വശം നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിരുന്ന പേനയുടെ അടപ്പിൽ ഒട്ടിച്ചു കൊടുത്തിട്ട് എവിടെയാണോ നിങ്ങൾക്ക് ഒട്ടിക്കേണ്ടത്, കതകിലോ അല്ലെങ്കിൽ ചുവരിലോ എവിടെയാണെന്ന് വെച്ചാലും അവിടെ ഒന്ന് ഒട്ടിച്ചു വെക്കുകയാണെങ്കിൽ ഇത് നമുക്ക് തൽക്കാലത്തേക്ക് ഒരു അഗർബത്തി സ്റ്റാൻഡായിട്ട് ഉപയോഗിക്കാനായിട്ട് പറ്റും. ഇന്ന് നമ്മൾ വീഡിയോയിൽ ഷെയർ ചെയ്ത ടിപ്പുകളിൽ ഏതെങ്കിലുമൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് നൽകാനായിട്ട് മറക്കരുതേ. ഇപ്പം ഇത് അടിപൊളി ഒരു അഗർബത്തി സ്റ്റാൻഡ് നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത ടിപ്പ് കണ്ടു നോക്കാം. നമ്മൾ തംബ്നെയിലിൽ പറഞ്ഞതുപോലെ എത്ര മഞ്ഞ കറ പിടിച്ചിട്ടുള്ള ക്ലോസറ്റ് ആയാലും ഉപ്പ് കറ പിടിച്ച ബാത്റൂം ഫിറ്റിങ്സ് ആയാലും ക്ലീൻ ചെയ്യാനുള്ള ടിപ്പാണ് കേട്ടോ ഇനി കാണാനായിട്ട് പോകുന്നത്. അതിനായിട്ട് നമുക്കൊരു പാത്രത്തിലേക്ക് ഒരു ചെറിയ പൗച്ച് ഷാമ്പു ഇട്ട് കൊടുക്കാം. ഏത് ബ്രാൻഡിൻ്റെ ഷാമ്പു വേണമെങ്കിലും നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ടത് ഒരു ചെറിയ പൗച്ച് കെച്ചപ്പാണ്. ഇപ്പം എൻ്റെ കയ്യിൽ ചെറിയ പൗച്ചിലുള്ള കെച്ചപ്പ് ഇല്ലാത്തത് കൊണ്ട് ഞാൻ ഏകദേശം ഒരു ടേബിൾ സ്പൂണോളം കെച്ചപ്പ് ഈ ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുത്ത് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇതുപയോഗിച്ചിട്ടാണ് നമ്മൾ ബാത്റൂമൊക്കെ ക്ലീൻ ചെയ്യാനായിട്ട് പോകുന്നത്. സത്യത്തിൽ ഞാനിത് ഉപയോഗിച്ച് ക്ലീൻ ചെയ്തതിന് ശേഷം ഞെട്ടിക്കുന്നൊരു റിസൾട്ടാണ് കേട്ടോ എനിക്ക് കിട്ടിയത്. ഇപ്പം നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാം, ഈ ഒരു ബാത്റൂം ഫിറ്റിങ്സിൽ നിറച്ചും ഉപ്പിൻ്റെ കറയുണ്ട്. നമ്മൾ തയ്യാറാക്കിയെടുത്ത ആ ഒരു മിശ്രിതം ഒരു ബ്രഷിലെടുത്ത് ദേ ഇതുപോലെയൊന്ന് ഉരച്ച് കഴുകി കഴിയുമ്പം തന്നെ ആ ഒരു ഉപ്പിൻ്റെ കറയൊക്കെ നിശേഷം പോയി കിട്ടുന്നുണ്ട് കേട്ടോ. നമ്മൾ പുതിയതായിട്ടുള്ള ബാത്റൂം ഫിറ്റിങ്സുകൾ കടയിൽ നിന്ന് വാങ്ങിക്കൊണ്ട് വരുമ്പം എങ്ങനെയാണോ ഇരിക്കുന്നത് അതേപോലെ തിളക്കത്തോട് തന്നെ എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഒരുപാട് പഴകിയ കറ പിടിച്ചിട്ടുള്ള ബാത്റൂം ഫിറ്റിങ്സൊക്കെ ആണെങ്കിൽ ഈ ഒരു പേസ്റ്റ് ഒരു പത്ത് മിനിറ്റ് നേരം ഇതുപോലൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെച്ചതിന് ശേഷം ഒന്ന് കഴുകിയെടുത്താൽ മതി. ഇപ്പം എന്തേ നല്ല പോലെ ഞാൻ വെള്ളം ഒഴിച്ച് കഴുകി എടുത്തിട്ടുണ്ട്. നോക്കിക്കേ, നല്ല കണ്ണാടി പോലെ തിളങ്ങുന്നത് നിങ്ങൾക്ക് ഈ ഒരു വീഡിയോയിലൂടെ കാണാൻ കഴിയുമെന്ന് കരുതുന്നു.
ആദ്യം നമ്മൾ കണ്ടപ്പം ഈ ഒരു ഫിറ്റിങ്സിൽ നിറച്ചും ഉപ്പിൻ്റെ കറയായിരുന്നു. ഇനി നമുക്ക് നല്ല ഉണങ്ങിയ ഒരു കോട്ടൻ്റെ ടവൽ ഉപയോഗിച്ചിട്ട് ഒന്ന് തുടച്ചെടുക്കുകയാണെങ്കിൽ ആഹാ എന്ത് സൂപ്പറായിരിക്കുന്നു എന്ന് നിങ്ങൾക്ക് ലൈവായിട്ട് തന്നെ ഈ ഒരു റിസൾട്ട് കാണാം. പല ടൈപ്പിലുള്ള ബാത്റൂം ക്ലീനേഴ്സുകൾ ഉപയോഗിക്കുന്ന ഒരാളാണ് ഞാൻ. പക്ഷേ ഇതുവരെ ഇങ്ങനൊരു റിസൾട്ട് എനിക്ക് കിട്ടിയിട്ടില്ല കേട്ടോ. അത്രയ്ക്ക് ഷോക്കിംഗ് ആയിട്ടുള്ള റിസൾട്ടാണ് എനിക്ക് കിട്ടിയത്. തീർച്ചയായിട്ടും നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും ഈ ഒരു രീതിയിൽ നിങ്ങളുടെ ബാത്റൂം ഒന്ന് ക്ലീൻ ചെയ്ത് നോക്കണം കേട്ടോ. ഇതേ പേസ്റ്റ് ഉപയോഗിച്ച് തന്നെയാണ് കേട്ടോ നമ്മൾ വാഷ് ബേസിനും ക്ലോസറ്റും ഒക്കെ ക്ലീൻ ചെയ്യാനായിട്ട് പോകുന്നത്. വാഷ് ബേസിനിലൊക്കെ ഈ ഒരു പേസ്റ്റ് തേച്ച് ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ ഞാൻ ബ്രഷ് ഉപയോഗിച്ച് നല്ലതുപോലെ ഉരച്ച് ക്ലീൻ ചെയ്തെടുക്കുന്നത്. ചെന്നൈയിലെയൊക്കെ വെള്ളം എത്രത്തോളമാണെന്നുള്ളത് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാം. പക്ഷേ ഈ ഒരു പേസ്റ്റ് ഉപയോഗിച്ച് ക്ലീൻ ചെയ്തതിന് ശേഷം ഏകദേശം ഒരാഴ്ച വരെ ആ ഒരു തിളക്കം ഉണ്ടായിരുന്നു എന്നുള്ളതാണ് കേട്ടോ ഏറ്റവും കൂടുതൽ എനിക്ക് സന്തോഷം നൽകിയത്. ക്ലോസറ്റ് ക്ലീൻ ചെയ്യുന്ന സമയത്ത് ഞാൻ ഇതിലേക്ക് കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് ഒരു ലിക്വിഡ് പോലെ ആക്കിയിട്ടാണ് ക്ലോസറ്റിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. ഒരുപാട് കറ പിടിച്ചിട്ടുള്ള ക്ലോസറ്റ് ആണെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കുറച്ച് സമയം കഴിഞ്ഞതിന് ശേഷം മാത്രം ബ്രഷ് ഉപയോഗിച്ച് ക്ലീൻ ചെയ്തെടുക്കുക. നമ്മുടെയൊക്കെ വീട്ടിൽ സ്ഥിരമായിട്ടുള്ള രണ്ടേ രണ്ട് സാധനങ്ങൾ ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ബാത്റൂം ദേ ഇതുപോലെ ഫൈവ് സ്റ്റാർ ഹോട്ടലിൽ എങ്ങനെയാണോ അതേപോലെ തിളക്കമുള്ളതാക്കിയെടുത്തത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ എപ്പോഴും പറയുന്നത് പോലെ പ്ലീസ് ഒന്ന് സപ്പോർട്ട് ചെയ്യാനായിട്ട് സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും മറക്കരുത്. അപ്പം വീണ്ടും അടിപൊളി ഒരു വീഡിയോയിലൂടെ കാണാം. അതുവരേക്കും ബൈ ബൈ.